ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്കിന്ന് നല്ലൊരു ക്ലീനിങ് മൂഡാണ്. അപ്പോൾ രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയതാട്ടാ. കുറച്ച് ദിവസമായി വിചാരിക്കണു ജാതിയുടെ അവിടെ ചവറൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി തീയിടണമെന്ന്. ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങി കിടക്കും. ഓണത്തിന് മുന്നേ ചെയ്യണമെന്ന് ഓർത്തതാ, അതവിടെ അങ്ങനെ മുടങ്ങി. ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ പോണ കാരണം കൊണ്ടേ. അതിനിടയ്ക്ക് മുത്തശ്ശൻ്റെ ആവശ്യങ്ങൾ വന്നു. അപ്പോൾ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും. പിന്നെ അല്ലെങ്കിൽ മഴയായിരിക്കും, മഴയത്ത് ഇങ്ങനെ ഈ ചവറൊക്കെ ചീഞ്ഞ് കിടക്കും. അപ്പോൾ കുറച്ച് സ്ഥലം ഒന്ന് വൃത്തിയാക്കാമെന്ന് ഓർത്തു. ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ കുറച്ച് ഇന്ന് വൃത്തിയാക്കാം, ബാക്കി നാളെ വൃത്തിയാക്കാം എന്നോർത്ത് കുറച്ച് സ്ഥലം വൃത്തിയാക്കി എടുത്തു കേട്ടാ. അപ്പോൾ ഇത്രയും സ്ഥലം ഞാനിന്ന് വൃത്തിയാക്കി എടുത്തു. കാലത്ത് ചായ കുടി കഴിഞ്ഞ് ഇറങ്ങിയതാ. ഞാനും പിള്ളേരും ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കോടാലിക്കൊക്കെ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും ഭാഗം വൃത്തിയാക്കി എടുത്തുള്ളൂ. ഒന്ന് എല്ലാം കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ കറി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോടാലി പോയി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വേണമായിരുന്നു കറി വെക്കാൻ. അങ്ങനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, പിള്ളേരെയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തെങ്കിലും കഴിക്കണം. പിന്നെ അവർ കാലത്തൊന്നും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ അന്ന്. ഇന്ന് ഞാൻ രാവിലെ തന്നെ അവിടെ വൃത്തിയാക്കാൻ പോയ കാരണം കൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ പുറത്ത് പോയപ്പോൾ അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് മേടിച്ചു കൊടുത്തു. ഓരോ ഷേക്കും കട്ട്ലേറ്റൊക്കെ മേടിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് കേബിളിൻ്റെ ഓഫീസിലൊന്ന് പോകണം. ഒരു വൈഫൈ കണക്ഷൻ എടുക്കണം. അകത്തേക്ക് കയറി ഒട്ടും നെറ്റും ഇല്ല, റേഞ്ചും ഇല്ല. അങ്ങനെ വൈഫൈ കണക്ഷൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞ് തിരിച്ചു വരാനായിട്ട് കുറച്ച് ഇറച്ചി മേടിക്കാമെന്ന് ഓർത്തുന്ന്. പോർക്കിറച്ചിയാണ് കേട്ടോ മേടിച്ചത്. എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഇറച്ചിയാണത്. അങ്ങനെ ഇറച്ചിയൊക്കെ മേടിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് കായ മേടിക്കാൻ കയറിയിട്ടാ. ഇതെൻ്റെ കൂട്ടുകാരിയുടെ കടയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കായ മേടിച്ചു. വീട്ടിലെത്തിയിട്ടാ. ഇനി ഇറച്ചി കറി വെക്കണം, എന്നിട്ട് വേണം ചോറുണ്ണാൻ. 12:45 ഞങ്ങൾ വന്നപ്പോൾ. അപ്പോൾ വേഗം അത് കഴുകിയെടുക്കാൻ നോക്കിയിട്ടാ. പിന്നെ പോർക്കിറച്ചി വെക്കണ വീഡിയോ ഞാൻ മുന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ ഇതിലങ്ങോട്ട് വിശദമായിട്ട് പറയണില്ല. അങ്ങനെ വേഗം അങ്ങോട്ട് ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളങ്ങോട്ട് ചോറുണ്ടു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.